ആദ്യം തന്നെ ഈ സിനിമയ്ക്ക് എല്ലാവിധം വെയിറ്റിംഗ് ആണ് നിങ്ങൾ തീയതിക്ക് വേണ്ടി മമ്മൂക്ക ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു മമ്മൂക്ക അബുദാബിയിൽ വെച്ച് പറഞ്ഞിരുന്നു നിങ്ങൾ കൂടുതൽ പ്രതീക്ഷയായിട്ടൊന്നും സിനിമ കാണാൻ വരരുത് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നാൽ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത് ഇത്തരമൊരു ബ്ലാക്ക് ആൻഡിന്റ് സിനിമയിലേക്ക് മമ്മൂക്ക വീണ്ടും എത്താനുള്ള സാഹചര്യം എന്തായിരുന്നു പ്രേക്ഷ എത്രമാത്രം പ്രതീക്ഷ വെക്കാതെ തന്നെ പോകും എങ്കിലും മമ്മൂക്കാരുടെ പ്രതീക്ഷ പറയണമല്ല ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത് കഥ എങ്ങനെയായിരിക്കും നിങ്ങളൊരു കഥ ഉണ്ടാക്കി വരുന്നത് ഞാൻ പറഞ്ഞു സിനിമ കഥകളുണ്ട് അത് സിനിമകൾ അറിയുന്നതാണ് ജനങ്ങൾ അങ്ങനെയല്ലോ വിചാരിച്ച് എങ്ങനെയല്ലോ വിചാരിച്ച് എന്ന് പറയരുതെന്ന് മാത്രമേ പറഞ്ഞു എന്റെ ആവശ്യമില്ല കുറ്റപ്പെടുത്തും ശൂന്യമായ മനസ്സിലോകും സിനിമയ്ക്ക് നമ്മളൊരു നമ്മള ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മൾ മനസ്സിലാക്കി പറയുമ്പോൾ ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ചില പാവം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോടൊരു നന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞോ സിനിമ കാണുമ്പോൾ സിനിമ ഇനി ഒന്നും മാറ്റാൻ നോക്കുകയല്ലേ സിനിമ അവൾ ആയിപ്പോയി അപ്പോ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് ആഗ്രഹം തോന്നുന്നു അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാതെ മലയാളത്തിൽ വാക്ക് ഇങ്ങനെ പിടികിട്ടും നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ കൂടി വരും എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരുഷമായി പോകുന്നു ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു വരുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്നത് അങ്ങനെയുള്ളു ആസക്തി ഒന്നും പ്രത്യേകിച്ചില്ല അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്ക ഇതൊരു കാലഘട്ടത്തിന്റെ സിനിമയാണ് സിനിമ ഇല്ലാതിരുന്ന ഒരു കാലമായിരിക്കും അല്ലേ സിനിമ ഇല്ലാതിരുന്ന ഒരു കാലത്താണ് ഈ സിനിമ അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതേതലമുറയ്ക്ക് ഒട്ടും അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ് അതുകൊണ്ട് അതൊന്നും കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ് ഒരു കാലം കുറച്ചുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യിക്കാനോ തോന്നുന്നതുകൊണ്ടാണ് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തത് നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു അധികാരങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് പ്രചോദനം ഉണ്ടായിരുന്നു പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആളുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു സ്ട്രാറ്റജി ഒരു അത് പല ബോളിവുഡ് സിനിമ വലിയ സിനിമകൾ അവാർഡ് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് എട്ട് വർഷം മുമ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തേർട്ടി ഫൈവ് അങ്ങനെ അപ്പോൾ അത് നമ്മൾ അത്രത്തോളം ആലോചിച്ചിട്ടില്ല നമ്മുടെ ഒക്കെ ആഗ്രഹത്തിന് വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും വേണ്ടി ফস্টফল uh,